ഗാരോയിൽ. റാങ്കിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലുള്ള താരങ്ങൾ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് 41 വർഷങ്ങൾക്ക് ശേഷം. Thrissur തിരുവില്ലാമലയിൽ കോവിഡ് ബാധിച്ച് ഒരാൾ മരിച്ചു. തിരുവില്വാമല സ്വദേശി ശങ്കരനാരായണൻ ഉണ്ണിയാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരിച്ചത്. കോവിഡ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രോട്ടോകോൾ അനുസരിച്ചാണ് സംസ്കാരം നടത്തിയത്. Thrissur തിരുവില്ലാമലയിൽ കോവിഡ് ബാധിച്ച് ഒരാൾ മരിച്ചു. തിരുവില്വാമല സ്വദേശി ശങ്കരനാരായണൻ ഉണ്ണിയാണ് സ്വകാര്യ ആശുപത്രി ചികിത്സയ്ക്കിടെ മരിച്ചത്. കോവിഡ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രോട്ടോകോൾ അനുസരിച്ചാണ് സംസ്കാരം നടത്തിയത്.